വലാ തനാബസൂ ബിൽ അൽഖാബ്. ബാക്കി എങ്ങനെ ഓതും? കൂടുതൽ ആളുകളും ഓതുക ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ എന്നാണ്. തെറ്റാണ് ഓതേണ്ടത്. ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ. ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു. അതെന്താണ് അവിടെ അങ്ങനെ ഓതാൻ കാരണം? ലിസ്മ് എന്നൊക്കെ അത് രണ്ട് രൂപത്തിലാണ് മറുപടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിട പറയുകയാണ് റമദാൻ ഷരീഫ്. ചുരുങ്ങിയ ദിവസങ്ങൾ അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകളാണ് ഇനി നമ്മുടെ മുമ്പിൽ ഈ വർഷത്തെ റമദാൻ ശേഷിക്കുന്നത്. റമദാനു ഷരീഫ് അനുകൂലമായി സാക്ഷി നിന്ന് വിജയിക്കുന്നവരിൽ റബ്ബ് തആല നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് നമുക്ക് ദുആ ചെയ്യാം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് JUZ 26 പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സൂറത്തുൽ ജാസിയ അതിൻ്റെ 36-ാമത്തെ ആയത്തിൽ ആണ് നമ്മൾ പറയുന്നത്. ഞാൻ ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലില്ലാഹിൽ ഹംദു റബ്ബിസ് സമാവാതി വറബ്ബിൽ അർദി റബ്ബിൽ ആലമീൻ. ഈ ആയത്തിൽ നോക്കൂ. ഫലില്ലാഹിൽ ഹംദു റബ്ബിസ് സമാവാതി വറബ്ബിൽ അർദി എന്ന് കഴിഞ്ഞ് വറബ്ബിൽ ആലമീൻ എന്നില്ല. പലരും അങ്ങനെ ഓതുന്നത് കേട്ടിട്ടുണ്ട്. വറബ്ബിൽ അർദി ഉള്ളത് കൊണ്ട് വറബ്ബിൽ ആലമീൻ ഇല്ല. നടുവിൽ വറബ്ബിൽ അർദി, തുടക്കത്തിൽ റബ്ബിസ് സമാവാതി, ഒടുക്കത്തിൽ റബ്ബിൽ ആലമീൻ. പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഫലില്ലാഹിൽ ഹംദു റബ്ബിസ് സമാവാതി വറബ്ബിൽ അർദി റബ്ബിൽ ആലമീൻ എന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഓതണം, അല്ലെങ്കിൽ വാവ് ഇടയിൽ കയറി വരും. ഇനി നമ്മൾ സൂറത്തുൽ അഹ്ഖാഫ് ആണ് പറയുന്നത്. സൂറത്തുൽ അഹ്ഖാഫ് തുടങ്ങുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹാമീം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓർമ്മപ്പെടുത്തിയതുപോലെ തുടങ്ങണം. എന്നിട്ട് നാലാമത്തെ ആയത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കണം. നാലാമത്തെ ആയത്ത് ആരംഭിക്കുന്നത് قُلْ أَرَأَيْتُمْ مَا تَدْعُونَ مِن دُونِ اللَّهِ أَرُونِي مَاذَا خَلَقُوا مِنَ الْأَرْضِ أَمْ لَهُمْ شِرْكٌ فِي السَّمَاوَاتِ അവിടെ നിർത്തി. അവിടെ നിർത്തിയിട്ട് നമ്മൾ ബാക്കി ഓതുകയാണെങ്കിൽ എങ്ങനെയാണ് ഓതേണ്ടത്? ധാരാളം ആളുകൾക്ക് തെറ്റ് വരുന്ന ഒരു ഭാഗമാണിത്. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയായിരുന്നു ഓതിയിരുന്നത് എന്ന് ഒന്ന് നോക്കിയേ. അം ലഹും ശിർകുൻ ഫിസ്സമാവാത് എന്ന് നിർത്തിയാൽ ഇനി എങ്ങനെ ഓതും? എങ്ങനെയായിരുന്നു ഓതിയിരുന്നത്? അവ്യക്തതയുണ്ട്. എന്നാൽ തുടങ്ങേണ്ടത് കേട്ടോളൂ. ഈതൂനി ബികിതാബിൻ മിൻ ഖബ്ലി ഹാദാ ഔ അസാറത്തിൻ മിൻ ഇൽം. ഈതൂനി, ഈതൂനി എന്നാണ് ഓതേണ്ടത്. അത് അറബി നഹ്വ് ഗ്രാമർ ഒക്കെ മനസ്സിലാക്കുന്നവർക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കും. രണ്ട് ഹംസകൾ അടുത്തു വരിക. ആദ്യത്തെ ഹംസക്ക് കസറും രണ്ടാമത്തതിന് സുക്കൂനുമാണെങ്കിൽ രണ്ടാമത്തെ ഹംസയെ ആദ്യത്തെ ഹംസയുടെ ഹർക്കത്ത് കസറായതുകൊണ്ട് യാ ആക്കി മാറ്റുക. അങ്ങനെയാണ് ഇത്തൂനി എന്നത് ഈതൂനി എന്നായത്. അങ്ങനെയേ പാരായണം ചെയ്യാവൂ. സമാവാത്ത് എന്നതിൽ നിർത്തിയാലാണ് നമ്മൾ ഈ പറഞ്ഞത് ഈതൂനി എന്ന്. സമാവാത്ത് എന്നിടത്ത് വഖഫ് ചെയ്യാതെ ചേർത്തി ഓതുകയാണെങ്കിൽ അം ലഹും ശിർകുൻ ഫിസ്സമാവാതി ഇത്തൂനി ഫിസ്സമാവാതി ഇത്തൂനി എന്നുമാണ് ഓതുക. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് എട്ടാമത്തെ ആയത്ത് വരാം. എട്ടാമത്തെ ആയത്തിൻ്റെ തുടക്കം ജസ്റ്റ് ഒന്ന് നോക്കുക. അം യഖൂലൂന ഇഫ്തറാഹ് ഖുൽ ഇൻ ഇഫ്തറൈതുഹു ഫലാ തംലികൂന ലീ മിനല്ലാഹി ശൈആ. ഖുൽ ഇൻ ഇഫ്തറൈതുഹു, ഇൻ ഇഫ്തറൈതുഹു എന്നാണ് പറയേണ്ടത്. ഇനി 15-ാമത്തെ ആയത്ത് കൂടി നോക്കുക. 15-ാമത്തെ ആയത്തിൽ ഫത്ഹും ലമ്മും കസ്റും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുന്നത് വളരെ ശ്രദ്ധിക്കണം. തുടക്കം വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന. ഇനി ഹമലത്ഹു ഉമ്മുഹു കുർഹൻ വവദഅത്ഹു കുർഹാ. ശ്രദ്ധിക്കൂ, ഹമലത്ഹു ഹു, ആ ഹു നീളാൻ പാടില്ല. എന്നാലോ ഉമ്മുഹു എന്ന ഹു നീളാം. ഇനി കഴിഞ്ഞ് വവദഅത്ഹു കുർഹ, വവദഅത്ഹു എന്നുള്ള ഹ നീളാൻ പാടില്ല. എന്നാൽ അതിന് ശേഷം വരുന്നു വഹംലുഹു വഫിസാലുഹു, ആ ഹൂകളെല്ലാം നീളാം. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഓതാൻ. ഹമലത്ഹു ഉമ്മുഹു കുർഹൻ വവദഅത്ഹു കുർഹ. വവദഅത്ഹു എന്നുള്ളിടത്ത് വവദഅതുഹു എന്നൊന്നും ആവാൻ പാടില്ല. ശ്രദ്ധിച്ച് ഒന്ന് വായിച്ച് നോക്കിയിട്ട് ഓതുക എന്നേ പറയാൻ കഴിയൂ. ശ്രദ്ധാപൂർവം ആയിരിക്കുക. ഇനി 17-ാമത്തെ ആയത്ത് ഒന്ന് നോക്കുക. രണ്ട് കാര്യങ്ങളാണ് ആ ആയത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. ഒന്ന്, വല്ലദീ ഖാല ലിവാലിദൈഹി ഉഫ്ഫിൽ ലകുമാ. ഇനി എന്താണ് അടുത്തത് വായിക്കുക? വല്ലദീ ഖാല ലിവാലിദൈഹി ഉഫ്ഫിൽ ലകുമാ കഴിഞ്ഞ് നോക്കൂ, അതഇദാനിനി അൻ ഉഖ്റജ വഖദ് ഖലത്തിൽ ഖുറൂൻ. അതഇദാനിനി, അതഇദാനിനി ശ്രദ്ധിക്കണം വായിക്കുമ്പോൾ. അത് കഴിഞ്ഞ് നോക്കൂ, വഹുമാ യസ്തഗീസാനില്ലാഹ വൈലക ആമിൻ ഇന്ന വഅദല്ലാഹി ഹഖ്. വൈലക ആമിൻ എന്നൊക്കെയുണ്ട് ഇവിടെ. അവിടെ ആമീൻ എന്നൊന്നും ആവാൻ പാടില്ല. ശ്രദ്ധിച്ചു കൊണ്ടോതിയാൽ തെറ്റില്ലാതെ ആയത്ത് പൂർത്തിയാക്കാൻ സാധിക്കും. 19-ാമത്തെ ആയത്തിൻ്റെ തുടക്കത്തിൽ വലികുല്ലിൻ ദറജാതും മിമ്മാ അമിലൂ എന്നുണ്ട്. വലികുല്ലിൻ ദറജാതും മിമ്മാ അമിലൂ, അല്ലാതെ വലികുല്ലി ദറജാത്തുൻ എന്ന് പാടില്ല. ഇനി നമുക്ക് 25-ലേക്ക് വരാം. 25-ാമത്തെ ആയത്തിൽ തുദമ്മിറു കുല്ല ശൈഇൻ ബിഅംരി റബ്ബിഹാ ഫഅസ്ബഹു കഴിഞ്ഞ് ലാ യുറാ ഇല്ലാ മസാകിനുഹും. ലാ യുറാ ഇല്ലാ. 31-ാമത്തെ ആയത്ത് നോക്കുക. 31-ാമത്തെ ആയത്തിൽ ഉള്ള അതേ വിഷയം 32-ലും കാണാം. 31 നമുക്ക് നോക്കാം. യാ ഖൗമനാ അജീബു ദാഇയല്ലാഹി, ദാഇയല്ലാഹി, അതേ ദാഇയ എന്നത് 33-ൻ്റെ തുടക്കത്തിലും ഉണ്ട്. വമൻ ലാ യുജിബ് ദാഇയല്ലാഹി, ദാഇയല്ലാഹി ഫലൈസ ബിമുഅ്ജിസിൻ എന്നുണ്ട്. മുഅ്ജിസ്. ഓക്കെ.
അതുകൊണ്ട് അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. 33-ാമത്തെ ആയത്ത് നോക്കൂ.
أولم يروا أن الله الذي خلق السماوات والأرض ولم يعي بخلقهن.
ബാക്കി നോക്കൂ,
ولم يعي يعي
ശ്രദ്ധിച്ചില്ലെങ്കിൽ ഐനും യാവും വേർതിരിയില്ല.
ولم يعي بخلقهن بقادر على أن يحيي الموتى على أن يحيي أن يحيي
അൻ യുഹ്യിയൽ മൗത ശ്രദ്ധിക്കണം. ബല ഇന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. സൂറത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. നാലാമത്തെ ആയത്തിൻ്റെ തുടക്കം
فإذا لقيتم الذين كفروا
തൊട്ടു താഴെ നോക്കൂ.
فإما منا بعد وإما فداء.
വഖഫ് ചെയ്യേണ്ടി വന്നാൽ
وإما فداء
പലപ്പോഴായി പറഞ്ഞതാണ്, അത് ശ്രദ്ധിക്കണം. ഇനി ഏഴാമത്തെ ആയത്ത് നോക്കൂ.
يا أيها الذين آمنوا إن تنصروا الله ينصركم ينصر
റാഇന് സുക്കൂൻ വേണം.
ينصركم ويثبت أقدامكم.
അല്ലാതെ
إن تنصروا الله ينصركم
എന്ന് റാഇന് ലൊമ്മ പാടില്ല. 15-ാമത്തെ ആയത്ത് നന്നായി ശ്രദ്ധിച്ച് ഓതേണ്ട ആയത്താണ്. ഒരുപാട് നിയമങ്ങൾ, ഒരുപാട് നിയമങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഹറാമിൻ്റെ കുറ്റം തന്നെ വരാൻ സാധ്യതയുള്ള, നിയമലംഘനങ്ങൾക്ക് സാധ്യതയുള്ള ആയത്താണിത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഞാൻ സാവധാനത്തിൽ നിയമങ്ങൾ പ്രത്യേകമായി കാണിച്ചുകൊണ്ട് ഞാൻ പാരായണം ചെയ്യാം.
مثل الجنة التي وعد المتقون فيها أنهار من ماء غير آسن.
ഫീഹാ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിനിൻ വഅൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ طعمه وأنهار من خمر لذة للشاربين من لبن لم يتغير طعمه وأنهار من خمر لذة للشاربين وأنهار من عسل مصفى ولهم فيها من كل الثمرات ومغفرة من ربهم كمن هو خالد في النار وسقوا ماء حميما فقطع أمعاءهم.
നന്നായി ശ്രദ്ധിച്ച് ഓതിയാൽ മാത്രമേ ഇത് തെറ്റില്ലാതെ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ശരി, ഇനി നമുക്ക് 30-ാമത്തെ ആയത്ത് ശ്രദ്ധിക്കാം. 30-ാമത്തെ ആയത്തിൽ നോക്കൂ.
വലൗ നശാഉ ലഅറൈനാകഹും എന്നാണ്. ലഅറൈനാകഹും, അറൈനാകഹും
എന്നാണ് വേണ്ടത്. ഇനി നമുക്ക് 35-ാമത്തെ ആയത്തിൽ
ഫലാ തഹിനൂ വതദ്ഉ ഇല സൽമി
കഴിഞ്ഞ് എന്നാണ്. സൽമ എന്ന സീനിന് ഫത്ഹാണ്, ഇല സിൽമി അല്ല. ഉദ്ഖുലൂ ഫി സിൽമി കാഫ എന്ന ആയത്തും ഭാഗമൊക്കെ നമുക്ക് ചിലപ്പോൾ സുപരിചിതമായിരിക്കാം. അത് വെച്ച് ഇവിടെ ഇല സിൽമി എന്നാവരുത്, ഇല സൽമി, സൽം എന്നാണ് വേണ്ടത്. സൂറത്തുൽ ഫത്ഹ്, സൂറത്തുൽ ഫത്ഹിൽ 10-ാമത്തെ ആയത്ത് നോക്കുക. ഇന്നല്ലദീന യുബായിഊനക എന്ന് തുടങ്ങുന്ന ആയത്തിൽ ഏകദേശം അവസാന ഭാഗം നോക്കൂ.
വമൻ ഔഫാ ബിമാ ആഹദ അലൈഹുല്ലാഹ,
അലൈഹുല്ലാഹ എന്ന ഹ എന്ന് ലമ്മ് കൊടുത്താണ് നമ്മൾ ഓതേണ്ടത്. അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കണം. ഇവിടെ ഇതിൻ്റെ കാരണങ്ങളോ മറ്റോ ആ ഭാഗത്തേക്കൊന്നും ഇപ്പോൾ വരുന്നില്ല, ഓതേണ്ടത് മാത്രം പറയാം.
ബിമാ ആഹദ അലൈഹുല്ലാഹ ഫസയുഅ്തീഹി അജ്റൻ അദീമാ.
ഓക്കെ, 11-ാമത്തെ ആയത്തിൽ നോക്കൂ. 11-ാമത്തെ ആയത്തിൻ്റെ തുടക്കം സയഖൂലു ലക്കൽ മുഖല്ലഫൂന മിനൽ അഅറാബി കഴിഞ്ഞ് ശഗൽതന എന്നല്ല, ശഗലത്നാ അംവാലുനാ വഅഹ്ലൂനാ ഫസ്തഗ്ഫിർ ലനാ. ശഗലത്നാ ശഗലത്നാ എന്നാണ്, ശഗൽതന എന്നാവാൻ പാടില്ല അവിടെ. 17-ാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കണം. ലൈസ അലൽ അഅ്മാ ഹറജ് എന്ന് തുടങ്ങുന്ന ആയത്തിൽ വമൻ യുതിഇല്ലാഹ എന്ന ത്വാഇന് കസ്ർ കൊടുക്കണം. വമൻ യുതിഇല്ലാഹ വറസൂലഹ അതും കഴിഞ്ഞ് വമൻ യതവല്ല യുഅദ്ദിബ്ഹു, ബാഇന് സുക്കൂനാണ്, യുഅദ്ദിബു എന്ന് ലമ്മ വരുത്, അതോടൊപ്പം ഹ നീളാൻ പാടില്ല. വമൻ യതവല്ല യുഅദ്ദിബ്ഹു അദാബൻ അലീമാ. ചിലർക്കൊക്കെ വമൻ യതവല്ല യുഅദ്ദിബ്ഹു അദാബൻ ഓതും തെറ്റാണ്. വമൻ യതവല്ല യുഅദ്ദിബ്ഹു അദാബൻ യുഅദ്ദിബ്ഹു അദാബൻ അലീമാ എന്ന് വേണം. 22-ാമത്തെ ആയത്തിൽ പറയുന്നത് വലൗ ഖാതലകുമുല്ലദീന കഫറൂ കഴിഞ്ഞ് ലവല്ലവുൽ അദ്ബാറ എന്നാണ്. ഒന്ന് വായിച്ചു നോക്കിയേ ആ കലിമത്ത്, ലവല്ലവുൽ അദ്ബാറ, ലവല്ലവുൽ അദ്ബാറ എന്നാണ്. സൂറത്തുൽ ഫത്ഹിലെ 29-ാമത്തെ ആയത്ത് എന്ന് പറഞ്ഞാൽ ശുദ്ധ ഖുർആനിലെ വേറിട്ട ഒരു ആയത്താണ്. രണ്ട് ആയത്തുകളാണ് ഇതുപോലുള്ളത്. ഒന്ന് സൂറത്തു ആലി ഇമ്രാനിൽ നമ്മൾ പറഞ്ഞിരുന്നു, ശ്രദ്ധയിലുണ്ടാവും ആയത്തിൻ്റെ നമ്പർ. രണ്ടാമത്തെ ആയത്താണിത്. അറബി അക്ഷരമാലയിലെ 29 അക്ഷരങ്ങളും ഉള്ള ആയത്ത് രണ്ടെണ്ണമാണുള്ളത്. ഒന്ന് ആലി ഇമ്രാനിൽ, ആയത്തിൻ്റെ നമ്പർ ഓർമ്മയുണ്ടല്ലോ, നിങ്ങൾ കണ്ടെത്തുക. രണ്ടാമത്തേതാണ് സൂറത്തു അൽ ഫത്ഹ്, അതിൻ്റെ അവസാനത്തെ ആയത്ത്
മുഹമ്മദുർ റസൂലുള്ളാഹ്
എന്ന് തുടങ്ങുന്ന ഈ ആയത്ത്. ഇത് തെറ്റില്ലാതെ തന്നെ എല്ലാവരും ഓതി പഠിക്കണം. നമ്മുടെ മൗലിദുകളൊക്കെ ഓതുന്ന സന്ദർഭത്തിൽ ഈ ആയത്തുകൾ പരാമർശിക്കാറുണ്ട്. അപ്പോഴും തജ്വീദിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഖുർആനാണ് നമ്മൾ ഓതുന്നത്. എല്ലാം നിർത്തേണ്ട സ്ഥലങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിച്ച്
ذلك مثلهم في التوراة
എന്നാണ്, അല്ലാതെ ഫിത്തൗറാത്ത് എന്നല്ല. ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഓതണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ആയത്ത് പൂർണ്ണമായി ഇപ്പോൾ ഓതുന്നില്ല. ഞാൻ ഹുജറാത്ത് സൂറത്തിലേക്ക് വരികയാണ്. സൂറത്ത് ഹുജറാത്ത്. സൂറത്തുൽ ഹുജറാത്തിലെ ഈ സൂറത്തിൻ്റെ പേര് പറയുന്നത് നാലാമത്തെ ആയത്തിൽ പറയുന്നു. നോക്കൂ, നാലാമത്തെ ആയത്ത്,
ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജറാത്തി.
ഹുജറാത്തി എന്നുള്ളിടത്ത് ജീമിന് സുക്കൂൻ കൊടുത്ത് ഹുജ് എന്നാവരുത്.
മിൻ വറാഇൽ ഹുജറാത്തി അക്സറുഹും ലാ യഅഖിലൂൻ.
ഹുജറാത്തിന്റെ ജീമിൻ്റെ ലമ്മ് പോയി ഹുജറാത്ത് ആവരുത് എന്നർത്ഥം. നമുക്ക് ഒമ്പതാമത്തെ ആയത്തിലേക്ക് വരാം. ഒമ്പതാമത്തെ ആയത്തിൽ തുടക്കം
വഇൻ ത്വാഇഫതാനി എന്ന് തുടങ്ങുന്ന ആയത്തിൽ നോക്കൂ. ഫഇൻ ബഗത് ഇഹ്ദാഹുമാ അലൽ ഉഖ്റാ ഫഖാതിലു അല്ലതീ തബ്ഗി, തബ്തഗി ലാ, ഫഖാതിലു അല്ലതീ തബ്ഗി ഹത്താ തഫീഅ ഇലാ അംരില്ലാഹ്, ഹത്താ തഫീഅ ഇലാ അംരില്ലാഹ്.
ശ്രദ്ധിച്ച് ഓതുക. 11-ാമത്തെ ആയത്ത്
യാ അയ്യുഹല്ലദീന ആമനൂ
എന്ന് തുടങ്ങുന്ന ആയത്ത് നോക്കൂ, അതിൻ്റെ ഏകദേശം അവസാന ഭാഗം.
വലാ തൽമിസൂ അൻഫുസകും വലാ തനാബസൂ ബിൽ അൽഖാബ്.
ഇനി നിങ്ങൾ ഓതണം. ബാക്കി ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ ഓതണം. മുസ്ഹഫ് കണ്ടിട്ടാണല്ലോ ഓതിക്കൊണ്ടിരിക്കുന്നത്.
വലാ തനാബസൂ ബിൽ അൽഖാബ്.
ബാക്കി എങ്ങനെ ഓതും? കൂടുതൽ ആളുകളും ഓതുക
ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ
എന്നാണ്. തെറ്റാണ് ഓതേണ്ടത്.
ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ. ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു.
അതെന്താണ് അവിടെ അങ്ങനെ ഓതാൻ കാരണം? ലിസ്മ് എന്നൊക്കെ അത് രണ്ട് രൂപത്തിലാണ് മറുപടി. ഒന്ന്, അതിൻ്റെ കറക്റ്റ് മറുപടി എന്താണ് കാരണം? ഇസ്മ എന്നതിലുള്ള ഹംസ് ഹംസത്തുൽ വസ്ലാണ്. ബിഇസൽ ഇസ്മു എന്ന് പറയില്ല, കാരണം ചേർത്തി ഓതുമ്പോൾ ഇസ്മിലെ ഈ ഉച്ചാരണത്തിൽ വരില്ല. അപ്പോൾ ബിഇസൽ സ്മു എന്നാവും. ബിഇസൽ എന്ന ലാമിനും സുക്കൂന്, സ്മു എന്ന സീനിനും സുക്കൂന്. അപ്പോൾ സ്വാഭാവികമായും ബിഅ്സൽ എന്ന ലാമിൻ്റെ സുക്കൂന് മാറ്റി കസ്ർ കൊടുക്കണം. അങ്ങനെയാണ് ബിഅ്സലിസ്മു. അറബി ഗ്രാമർ അറിയുന്നവർക്ക്, ഉസ്താദ്മാർക്ക് ഇത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം ഇല്ല. സാധാരണക്കാർക്ക് എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചെയ്തത് എന്ന ഒരു ചെറിയ ഒരു മറുപടിയാണ് തന്നത്. ഇനി രണ്ടാമത്തെ മാർഗം, നിങ്ങൾ ഓതുന്നത് ബിഇസൽ ഇസ്മു എന്നാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, അവിടെ സൂക്ഷ്മമായി നോക്കൂ. ബിഇസൽ ഇസ്മു എന്നാണെങ്കിൽ ആ ലാമിന് ബിഇസൽ എന്ന ലാമിന് സുക്കൂൻ എഴുതണ്ടേ? അവിടെ എഴുതിയിട്ടുണ്ടോ സുക്കൂൻ? സസൂക്ഷ്മം ശ്രദ്ധിച്ചു നോക്കൂ. ബിഇസൽ ഇസ്മു എന്ന് പറയുമ്പോൾ അവിടെ ബിഇസൽ എന്ന ലാമിന് സുക്കൂൻ എഴുതിയിട്ടുണ്ടോ? എഴുതിയിട്ടില്ല. പിന്നെ ബിഇസ കഴിഞ്ഞ് അൽ എന്ന അലിഫിന് മുകളിൽ കാണുന്ന അതേ ചിഹ്നമാണ് ലാമിന് തൊട്ട് ശേഷം കാണുന്ന വരയുടെ അല്ലെങ്കിൽ അലിഫിൻ്റെ മുകളിൽ കാണുന്നത്, അത് ഹംസത്തുൽ വസ്ലാണ്. ഇതൊക്കെ കൂടി ബിഅ്സലിസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ. ഞാൻ ഇത്ര വിശദീകരിക്കാനുണ്ടായ കാരണം ധാരാളം പേര്, ധാരാളം എന്ന് പറഞ്ഞുകൂടാ, അതിധാരാളം എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ആ വാചകം എത്രമാത്രം ശരിയാണ് എന്നെനിക്കറിയില്ല. പക്ഷെ ഞാനതിൻ്റെ ആധിക്യം കുറിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. വളരെ കൂടുതൽ ആളുകളും ഓതുന്നത് ബിഅ്സൽ ഇസ്മു എന്നാണ്. ചില ആളുകൾ തമാശയാണ് ബിഅ്സൽ ഇസ്മു എന്ന് സീനൊക്കെ കളഞ്ഞ് ഇസ്മു ആക്കാറുണ്ട്. കാരണം ഇസ്മ ഒരു ബിഅ്സയാണല്ലോ, അതുകൊണ്ട് അതും തെറ്റാണ്. ബിഅ്സലിസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ എന്നേ ഓതാവൂ. ഓക്കെ, നമ്മൾ ഇനി ഖാഫ് സൂറത്തിലേക്ക് വന്നു. ഖാഫ് സൂറത്തിലേക്ക് വന്നപ്പോൾ ഖാഫ് സൂറത്ത് നമുക്ക് പരിചയമുള്ള സൂറത്താണ്. 34-ാമത്തെ ആയത്ത് തുടങ്ങുന്നത് അവിടെയാണ്. ഖാഫ് സൂറത്തിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. 34-ാമത്തെ ആയത്തിന്റെ തുടക്കം ഉദ്ഖുലൂഹ ബിസലാം എന്നാണ്. ഉദ്ഖുലൂഹ, ഉദ്ഖുലൂഹ ബിസലാം. അതുപോലെ 40-ാമത്തെ ആയത്തും ഒന്ന് ശ്രദ്ധിക്കണം. 40-ാമത്തെ ആയത്തിൽ വമിനൽ ലൈലി ഫസബ്ബിഹ്ഹു. നോക്കൂ, സബ്ബിഹ്ഹു, ഹാഉം ഹാഉം, ഫസബ്ബിഹ്ഹു വഅദ്ബാറ السجود വമിനൽ ലൈലി ഫസബ്ബിഹ്ഹു വഅദ്ബാറ السجود. ഹ വേറെയും ഹ വേറെയുമായിട്ട് തന്നെ കേൾക്കണം, ശ്രദ്ധിക്കണം. ഇനി നമ്മൾ സൂറത്തു ദാരിയാത്തിൽ ഒരെണ്ണം പറഞ്ഞ് നിർത്താം. സൂറത്തു ദാരിയാത്തിലെ 30-ാമത്തെ ആയത്ത് 30-ാമത്തെ ആയത്ത് നോക്കൂ. ഖാലൂ കദാലികി ഖാല റബ്ബുകി, കീക്കിയാണ് ഇവിടെ, കീക്കി കാക്ക അല്ല. ഖാലൂ കദാലികി ഖാല റബ്ബുകി ഇന്നഹു ഹുവൽ ഹകീമുൽ അലീം. അല്ലാഹു ജല്ല ജലാലുഹു കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. വിശുദ്ധ ഖുർആൻ നന്നായി പാരായണം ചെയ്യാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.